അത് കാലാവസ്ഥ ഡിസംബർ ജനുവരി മാസങ്ങളില് ഈ കാട്ടിലെ മൃഗങ്ങള്, പ്രത്യേകിച്ച് ഈ പുലി, കടുവ ഇങ്ങനെയുള്ള മൃഗങ്ങളെല്ലാം വെളിയിൽ ഇറങ്ങാറുണ്ട്. അത് കാലാവസ്ഥ തണുപ്പ് കൂടുന്നതിനനുസരിച്ചിട്ടായിരിക്കാം മിക്കവാറും. ഇതിപ്പോ ജനവാസ മേഖലയിൽ കാടിനോട് ചേർത്ത് കിടക്കുന്ന എല്ലാ പ്രദേശത്തും പല വിധത്തിലുള്ള മൃഗങ്ങള്, എന്ന് വെച്ചാൽ പുലി ആയിക്കോട്ടെ കടുവ ആയിക്കോട്ടെ വന്നിറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ആനകളും. അപ്പൊ ഇങ്ങനെ ഇറങ്ങുന്ന സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത് അവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. കാരണം ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു മുൻകരുതൽ അവർ എടുക്കണം. കാരണം അവിടെ ഏത് സമയത്തും ഇങ്ങനത്തെ മൃഗങ്ങളുണ്ട്, അതുകൊണ്ട് നമുക്ക് ഒരു ജാഗ്രത വേണം, നമ്മൾ സ്വയം പ്രതിരോധിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് കരുതി അവർ അതിനനുസരിച്ച് വേണം ആ ഭാഗത്തൂടെ അവരുടെ സഞ്ചാര പാത നിശ്ചയിക്കേണ്ടത്. ഇതിപ്പോ പിന്നെ ഫോറസ്റ്റുകാർ മാത്രം ചെയ്തു തരട്ടെ എന്ന് പറയല്ല, അവിടെ സ്ഥിരമായി ഇങ്ങനെ പുലിയോ അല്ലെങ്കിൽ കടുവയോ ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് ഫോറസ്റ്റുകാരുടെയും പഞ്ചായത്തിന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരികയും, ഇപ്പൊ പഞ്ചായത്ത് നിർജീവമാണ്, അതുകൊണ്ടാണ് പഞ്ചായത്തിൽ നിന്ന് ആക്ഷൻ കാണാത്തത്. പഞ്ചായത്ത് അടുത്ത് തന്നെ പഞ്ചായത്ത് രൂപീകരിച്ച് പഞ്ചായത്തിന്റെ ആൾക്കാരെല്ലാം വരുന്ന സമയത്ത് പഞ്ചായത്തിന്റെ ആളുകളാണ് ഇതിന് കൂടുതൽ മുൻകരുതൽ എടുക്കേണ്ടത്. ഈ ജനങ്ങൾക്ക് ആവശ്യമായ മുൻകരുതൽ കൊടുക്കേണ്ടത് അവിടുത്തെ പഞ്ചായത്താണ്. അതിന്റെ ഒപ്പം തന്നെ ഫോറസ്റ്റ് കാടിലെ മൃഗമല്ലേ എന്ന് കരുതി നമ്മൾ ഫോറസ്റ്റിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ കാട്ടിലെ മൃഗമാണ്, അതുകൊണ്ട് ഫോറസ്റ്റുകാർക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന സ്ഥലങ്ങളിൽ അവർ ഈ മൃഗങ്ങളെ സ്ഥിരമായി നിരീക്ഷിക്കാൻ ആവശ്യമായ സംവിധാനം ചെയ്യണം. അതുപോലെ തന്നെ ലൈറ്റുകളൊന്നും ഇല്ലാത്ത ഏരിയ ആണെങ്കിൽ അവിടെ ലൈറ്റ് പഞ്ചായത്തിനോട് ചേർന്ന് പറഞ്ഞ് ലൈറ്റ് സ്ഥാപിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. CCTV സ്ഥാപിക്കാനായ നടപടി സ്വീകരിക്കണം. ഇങ്ങനെയുള്ള എല്ലാ മുൻകരുതലും എടുത്ത് ജനങ്ങൾക്ക് ആവശ്യമായ സുരക്ഷ ഒരുക്കേണ്ടത് ഇവരുടെ ബാധ്യതയാണ്.
ഈ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ഭീതി ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. ഇനിയിപ്പോൾ ഈ വേനൽക്കാലം കൂടെ വരുന്ന സമയങ്ങളിലും ഇത് തന്നെയല്ലേ അവസ്ഥ? ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യതയല്ലേ ഉള്ളത്?
അതെ, ഇങ്ങനെ ഇറങ്ങിക്കണ്ട് ഓരോ മൃഗങ്ങളെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ സ്ഥിരമായിട്ട് നാട്ടിലേക്ക് തന്നെ ഇറങ്ങും. കാരണം ഈ നാട്ടിലേക്ക് ഇറങ്ങി എനിക്ക് കൂടുതൽ വേട്ടയാടാതെ മൃഗങ്ങളെ എനിക്ക് ആവശ്യമുള്ള ഭക്ഷിക്കാനുള്ള മൃഗങ്ങളെ കിട്ടും എന്നുള്ള ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് ഈ കാടിനോട് ചേർന്ന് പ്രദേശങ്ങളിലേക്ക് തന്നെ അവർ വരും. അതിന് യാതൊരു സംശയവുമില്ല. അത് വേനൽക്കാലം എന്നില്ല, ഈ നമ്മുടെ ഇപ്പോഴത്തെ ഈ എന്താണ് തണുപ്പ് കാലം എന്നൊന്നും ഇല്ല.
ഇനിയിപ്പോൾ ജനങ്ങൾ ഈ ജാഗ്രത പാലിക്കണമെന്നതിനപ്പുറം സ്വീകരിക്കേണ്ട മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ഫെൻസിങ് അടക്കമുള്ള കാര്യങ്ങൾ കെട്ടി ഇതിനെ പ്രതിരോധിക്കേണ്ടതായും കൂടെ ഇല്ലേ?
അല്ല, ഫെൻസിങ് ഒന്നും സ്ഥാപിച്ചിട്ട് നമ്മൾ പുലിയെ കടുവ ഇറങ്ങുന്നതിനൊന്നും കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. പിന്നെ ആനയ്ക്ക് ശരി, ആനയ്ക്ക് ഫെൻസിങ്ങോ അല്ലെങ്കിൽ അതുപോലെ ട്രെഞ്ചിങ്ങോ ഒക്കെ നടത്തി നമുക്ക് ആനയെ പ്രതിരോധിക്കാൻ സാധിക്കും. ആനയെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന മാതിരി ഈ പുലി ഇറങ്ങുന്നതിനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കില്ല. അതെല്ലാം വളരെയധികം കണ്ണിങ് ആയിട്ടുള്ള മൃഗങ്ങളാണ്. അവർക്ക് ഇതെല്ലാം ചാടി മറിഞ്ഞ് കടന്നു വരാനുള്ള സൗകര്യം എല്ലാം കൊണ്ടും അവർക്ക് സ്വയമുള്ള കഴിവുകളുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.